ഇത് നമ്മൾ നേരത്തെ തന്നെ നടത്തിയ ചർച്ചകളിൽ നമ്മൾ ഊന്നി പറഞ്ഞിട്ടുള്ള മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിൽ ഇപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായി നമുക്ക് പറയാനുള്ളത്. അതിലൊന്ന്, എന്തിനാണ് ഇസ്രയേൽ ഈ സംഘർഷം തുടങ്ങിയത് എന്നുള്ളതാണ്. ഇസ്രയേലിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യം എന്ന് പറയുന്നത് നിരന്തരമായി തങ്ങളെ ഈ ഭൂമുഖത്ത് നിന്ന് ഒഴിവാക്കും എന്ന് ആരോപിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇസ്രയേലിൻ്റെ പക്കൽ ഒരാണവായുധവും എത്തിച്ചേരാൻ പാടില്ല എന്നുള്ള നിരന്തരമായ വാശി ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. രണ്ട്, അവർ തുടങ്ങിവെച്ച ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണങ്ങളെ പൂർണ്ണമായും പിന്നോട്ടടിക്കുക എന്ന് മറ്റൊരു ലക്ഷ്യമുണ്ട്. മൂന്നാമതായി, ഇതിന് ചുക്കാൻ പിടിക്കുന്ന അവിടുത്തെ പ്രധാനപ്പെട്ട സയൻറ്റിസ്റ്റുകളെയും ഭരണകൂടത്തെയും അതുപോലെ തന്നെ മിലിറ്ററി നേതാക്കളെയും ഇല്ലായ്മ ചെയ്യുക എന്നുള്ളത് ഇസ്രയേലിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. ഈ മൂന്ന് ലക്ഷ്യങ്ങളും ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ശക്തമായി നിലകൊള്ളുന്നു എന്നുള്ളതാണ്. ആണവായുധം ഉണ്ടാക്കുന്നതിൽ നിന്ന് ഇറാനെ തടയുക, അവരുടെ ബാലിസ്റ്റിക് മിസൈൽ വികസന പദ്ധതികൾക്ക് പിന്നെ പദ്ധതികളെ പിന്നോട്ടടിക്കുക, ബാക്കി അതിന് ചുക്കാൻ പിടിക്കുന്ന മുഴുവൻ ആളുകളെയും തകർക്കുക എന്നുള്ളതാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം എന്ത് വില കൊടുത്തും ഇസ്രയേലിനെ തകർക്കുക, അതുപോലെ തന്നെ ഒരു അച്ചുതണ്ട് ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. പ്രത്യേകിച്ച് അത് ഹൂതികളുടെ പിന്തുണ ആർജിച്ചായാലും അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ പിന്തുണ ആർജിച്ചായാലും കിട്ടാൻ കഴിയാവുന്ന മുഴുവൻ ശക്തിയും സംഭരിച്ചുകൊണ്ട് ഇസ്രയേലിന് കനത്ത തിരിച്ചടി കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ നിരന്തരമായ പ്രഖ്യാപിത രീതി. അത് മാത്രമല്ല, എന്തൊക്കെ ഭീഷണി ഉണ്ടായാലും യുറേനിയം ഏതാണ്ട് അറുപത് ശതമാനം വരെ സമ്പുഷ്ടീകരിച്ച യുറേനിയം പദ്ധതി എൺപത് ശതമാനം വരെ എത്തിച്ച് തങ്ങൾ ആണവായുധത്തിലേക്ക് നിർമ്മിക്കലിന് പിന്നോട്ടില്ല എന്ന് അവർ പറയാതെ പറഞ്ഞു കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്, ഈ യുദ്ധം അവസാനിക്കണമെങ്കിൽ ഒരു എക്സിറ്റ് പോയിന്റ് വേണമല്ലോ. യുദ്ധം അവസാനിക്കണമെങ്കിൽ എവിടെയെങ്കിലും ഒരു ഉടമ്പടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകണം. ഈ രണ്ട് തീരുമാനങ്ങളും ഒന്നിച്ചു പോകുന്നതല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഈ യുദ്ധം പെട്ടെന്ന് അവസാനിക്കുക സാധ്യമല്ല എന്നുള്ളത് തന്നെയാണ് വിലയിരുത്തൽ. രണ്ടാമത്തെ കാര്യം, ഈ യുദ്ധത്തിൽ ഈ പറഞ്ഞതുപോലെ അമേരിക്കയെ പോലെയുള്ളവർ നേരിട്ട് പങ്കെടുക്കുമോ എന്നുള്ളതാണ്. ആ സാഹചര്യം നിലവിലില്ല എന്നുള്ളതാണ്. ഇപ്പം റഷ്യ നേരിട്ട് പങ്കെടുക്കാൻ സാധ്യമല്ല, ചൈന നേരിട്ട് പങ്കെടുക്കാൻ സാധ്യമല്ല. പക്ഷേ ഡൊണാൾഡ് trump എന്ന് പറയുന്നത്, ഡൊണാൾഡ് ട്രംപിന് ഒട്ടേറെ താല്പര്യങ്ങളുണ്ട്. ഒന്ന്, അത് ഡോമിനേറ്റ് ചെയ്യുന്നത് ബിസിനസ് താല്പര്യങ്ങളാണ്. രണ്ട്, അമേരിക്കയുടെ ജൂതരുടെ താല്പര്യങ്ങളാണ്. മൂന്ന്, ഡൊണാൾഡ് trump പ്രത്യേകമായി അമേരിക്കയുടെ ജിയോ പൊളിറ്റിക്സിലുള്ള താല്പര്യങ്ങളാണ്. ഈ മൂന്ന് കാര്യങ്ങളും ഡൊണാൾഡ് ട്രംപിനെ നയിക്കുന്നത് ഏതാണ്ട് ഇസ്രയേലിനെ പ്രത്യക്ഷമായും പരോക്ഷമായും പിന്തുണ കൊടുക്കൽ കൊണ്ടു ചെന്ന് എത്തിക്കും എന്നുള്ളതാണ്. നമ്മൾ പല അത് കാണാതെ പോകുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ഡൊണാൾഡ് ട്രംപിനെ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ നിലനിർത്തുന്നത് അവിടുത്തെ ജൂത ഓയിൽ വിഭാഗങ്ങളാണ്. എന്ന് പറഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ ഓയിൽ ബിസിനസ്സൊക്കെ നടത്തുന്ന അവിടുത്തെ ജൂത വിഭാഗങ്ങളാണ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഏറ്റവും വലിയൊരു സോഴ്സ്. അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ ഫണ്ടിനുമൊക്കെ വളരെയധികം ക്രൗഡ് ഫണ്ടിനുമൊക്കെ സഹായിച്ച ഒരു വിഭാഗമാണ് അവർ. അവരുടെ താല്പര്യങ്ങൾ ഇതിനകത്ത് പ്രധാനമാണ്. ഇതിന് തൊട്ട് മുമ്പാണ് അദ്ദേഹം ഈ ഗൾഫ് രാജ്യങ്ങളിൽ സന്ദർശനം നടത്തിയത് എന്നുള്ള കാര്യം നമ്മൾ വിസ്മരിച്ചുകൂടാ. രണ്ടാമതായി അവർ അവരും പ്രഖ്യാപിതമായ പ്രഖ്യാപിത ലക്ഷ്യമെന്ന് പറയുന്നത് ഇറാൻ്റെ ന്യൂക്ലിയർ പ്രോഗ്രാമിനെ പിന്നോട്ട് കൊണ്ടുപോവുക. അത് വളരെ അപകടകരമായ ഒരു കാര്യമാണ്. ഇന്ന് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഈ പശ്ചിമേഷ്യയിലെ ഈ ഇറാൻ എന്ന് പറയുന്നത് അത് ഈ ടെററിസത്തിൻ്റെ അല്ലെങ്കിൽ ഭീകരവാദികൾക്ക് ഒത്താശ പകർന്നു കൊടുക്കുന്ന ഒരു എപ്പിക് സെൻ്ററാണ്, ഒരു കേന്ദ്രമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഇസ്രായേലിന് പൂർണ്ണമായ പിന്തുണ നൽകുക, ഏതെങ്കിലും തരത്തിൽ മറ്റേതെങ്കിലും രാജ്യങ്ങൾ ഇതിനകത്ത് വന്നുകൊണ്ട് ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുവാൻ തുനിഞ്ഞാൽ, അതായത് മറ്റേതെങ്കിലും രാജ്യങ്ങൾ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തുകയും വരികയും ഇസ്രായേലിന് ക്ഷീണമുണ്ടാക്കുന്ന തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണവുമായി മുന്നോട്ടും പോയാൽ തീർച്ചയായിട്ടും അതിനകത്ത് പ്രത്യക്ഷമായോ ചിലപ്പോൾ പരോക്ഷ പരോക്ഷമായോ ചിലപ്പോൾ പ്രത്യക്ഷമായോ അമേരിക്ക ഇടപെടും. ഇപ്പോൾ തന്നെ അമേരിക്ക പ്രത്യക്ഷമായ ചില ഇടപെടലുകൾ നടത്തുന്നുണ്ട്. ആ അത് ഇറാനെ ആക്രമിക്കാനല്ല, ഇറാനിൽ വരുന്ന പലതും പ്രതിരോധിക്കാനായി. അത് വൈറ്റ് ഹൗസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ചില മിസൈലുകളൊക്കെ ഇന്റർസെപ്റ്റ് ചെയ്യുന്നതിൽ ഞങ്ങൾ ഞങ്ങളുടെ മിലിറ്ററി സൈന്യം പങ്കെടുത്തിട്ടുണ്ടെന്ന് അവർ വളരെ വ്യക്തമായി പറയുകയും ചെയ്തു.
ശരി
അപ്പം അതിൻ്റെ അർത്ഥം അമേരിക്ക ഇക്കാര്യത്തിൽ ഇസ്രായേലിനോടൊപ്പം ശക്തമായി നിലകൊള്ളും. കാരണം പ്രഖ്യാപിത ലക്ഷ്യമാണ്. trump വളരെ അധികാരത്തിലെത്തുന്നതിന് മുമ്പ് തന്നെ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ അണവായുധം ഇറാന്റെ പക്കൽ എത്തുന്നതിനെ തടയാൻ വേണ്ടി പരിപൂർണമായി trump ഭരണകൂടവും ഇസ്രായേലും നിലകൊള്ളുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
ശരി. ഓക്കെ.